ഇരിങ്ങാലക്കുട കൂടൽമാണിക്യത്തിൽ കരിവീരന്മാർക്ക് ആനയൂട്ട്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ചിങ്ങപ്പുലരിയിൽ ആനയൂട്ടിനായി കരിവീരന്മാർ അണിനിരന്നത് ഭക്തർക്ക് മനം നിറഞ്ഞു. കൂടൽമാണിക്യം കൊട്ടിലായ്ക്കൽ ഗണപതി ക്ഷേത്രത്തിന് സമീപത്താണ് ചടങ്ങുകൾ നടന്നത്. പതിനൊന്ന് ആനകൾ പങ്കെടുത്ത ആനയൂട്ടിന് മുന്നോടിയായി ഗണപതി ഹോമവും ഗജപൂജയും നടന്നു. വയനാട് ദുരന്തം മൂലം സർക്കാർ ആഘോഷ പരിപാടികൾ നടത്തുവാൻ പരിമിതി ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ആനയൂട്ട് നടത്തിയത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Devaswom chairman advocate C K Gopi അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ ജി അജയകുമാർ സ്വാഗതവും ഡോക്ടർ മുരളി ഹരിതം നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ രാഘവൻ മുളങ്ങാടൻ, ഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, ബിന്ദു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.